أعوذ بالله من الشيطان الرجيم. وأوفوا بعهد الله إذا عاهدتم ولا تنقضوا الأيمان بعد توكيدها وقد جعلتم وقد جعلتم الله عليكم كفيلا إن الله يعلم ما تفعلون. ولا تكونوا كالتي نقضت غزلها من بعد قوة أنكاثا تتخذون أيمانكم تتخذون أيمانكم دخلا بينكم أن تكون أمة هي أربى من أمة إنما يبلوكم الله به وليبينن لكم يوم القيامة ما كنتم فيه تختلفون. സൂറത്ത് നഹ്ൽ തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് ആയത്തുകളാണ്. അള്ളാഹുവോട് ചെയ്യുന്ന കരാറുകളും പ്രതിജ്ഞകളുമൊക്കെ നിങ്ങൾ നന്നായി പാലിക്കുക. ഉറപ്പിച്ചു കഴിഞ്ഞ ശപഥങ്ങൾ നിങ്ങൾ ഒരിക്കലും ലംഘിക്കരുത്. അള്ളാഹുവിനെ നിങ്ങൾ അതിന് സാക്ഷിയാക്കിയതാണല്ലോ. നിങ്ങൾ ചെയ്യുന്നതൊക്കെയും അള്ളാഹു നന്നായി അറിയുന്നുണ്ട്. നൂല് നൂല് നൂറ്റ് ബലിഷ്ഠമാക്കിയതിന് ശേഷം പിന്നീടത് ഇഴ പിരിച്ച് ഛിന്ന ഭിന്നമാക്കിയ ഒരു സ്ത്രീയെപ്പോലെ നിങ്ങളാകരുത്. പ്രതിജ്ഞകളെ പരസ്പരം വഞ്ചിക്കാനുള്ള ഉപായമാക്കി മാറ്റുകയാണ് നിങ്ങൾ. ഒരു വിഭാഗം മറ്റൊരു വിഭാഗത്തേക്കാൾ നേട്ടമുണ്ടാക്കാൻ വേണ്ടി. തീർച്ചയായും അള്ളാഹു അതിലൂടെ നിങ്ങളെ പരീക്ഷിക്കുകയാണ്. അന്ത്യനാളിൽ നിങ്ങൾ ഭിന്നിച്ചിരുന്ന വിഷയങ്ങളിൽ അതിൻ്റെ നിജസ്ഥിതി അവൻ വിശദീകരിച്ചു തരുന്നതാണ്. കരാറുകളും ഉടമ്പടികളും സത്യം ചെയ്തുകൊണ്ട് പറയുന്ന വാഗ്ദത്തങ്ങളുമൊക്കെ കൃത്യമായി പാലിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കർത്തവ്യമാണ്. ഒരു മുസ്ലിമിൽ അനിവാര്യമായും ഉണ്ടായിരിക്കേണ്ട ഉത്തമ ഗുണമാണത്. കരാർ പാലിക്കാതിരിക്കുക എന്നത് കപടവിശ്വാസിയുടെ ലക്ഷണമായിട്ടാണ് നുസാസർമ പഠിപ്പിച്ചിട്ടുള്ളത്. വ്യക്തികൾ, കുടുംബങ്ങൾ, സംഘടനകൾ, രാഷ്ട്രങ്ങൾ, എന്നിവ പരസ്പരം നടത്തുന്ന പലവിധ കരാറുകളും വാഗ്ദാനങ്ങളുമുണ്ട്. അവ പരിപൂർണമായും പാലിക്കൽ ഓരോ വിശ്വാസിക്കും നിർബന്ധമാണ്. വൗഫൂബിൽ അഹ്ദ് ഇന്നൽ അഹ്ദ കാന മസ്ഊല. നിങ്ങൾ കരാറുകൾ പാലിക്കുക, തീർച്ചയായും കരാറുകളൊക്കെ പരലോകത്ത് ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. മുസ്ലിം വസല്ലമ മക്കയിലെ മുശ്രിക്കുകളുമായിട്ട് നടത്തിയ ഹുദൈബിയ സന്ധിയിൽ മുസ്ലിങ്ങൾക്ക് യോജിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ പ്രയാസകരമായ പലതും ആ ഉടമ്പടിയിലുണ്ടായിട്ട് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കരാറ് പൂർണ്ണമായും പാലിക്കുകയുണ്ടായി. ഒരാൾ മുസ്ലിമാവുക എന്ന് തന്നെ അള്ളാഹുമായിട്ട് ചെയ്യുന്നൊരു കരാറാണ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹു അല്ലാത്ത അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്നും മുഹമ്മദ് അള്ളാഹുവിൻ്റെ ദൂതനാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നൊരാൾ ഉച്ചരിക്കുന്നതോട് കൂടിയിട്ട് അള്ളാഹുവിനെയും അവൻ്റെ ദൂതനായ നബി തിരുമേനിയെയും പൂർണ്ണമായും അനുസരിച്ചുകൊണ്ട് ജീവിക്കും എന്നൊരു പ്രതിജ്ഞയാണ് ചെയ്യുന്നത്. അഥവാ വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും അനുസരിച്ച് ഞാൻ ജീവിക്കും എന്നാണ് ആ പ്രതിജ്ഞ. ആ പ്രതിജ്ഞക്കും കരാറിനും വിരുദ്ധമായി ജീവിക്കാൻ പാടില്ല. മൂസ അലൈഹി ഇസ്ലാം അദ്ദേഹത്തിൻ്റെ ശരീഅത്തിലെ ഓരോ വിധിയും ഇസ്രായേൽ സമുദായത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് അത് പൂർണ്ണമായും പാലിച്ചു കൊള്ളാമെന്ന് അള്ളാഹുവിനെ സാക്ഷി നിർത്തി പ്രതിജ്ഞ എടുപ്പിച്ചിരുന്ന പ്രതിജ്ഞ എടുപ്പിച്ചിരുന്നതായിട്ട് ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. ഉടമ്പടികളും കരാറുകളും ചെയ്തിട്ടത് ലംഘിക്കുക എന്നത് ബുദ്ധിസ്ഥിരതയില്ലാത്ത ഒരു സ്ത്രീയോട് ഉപമിച്ചിരിക്കുകയാണ് അതിനുശേഷം പറഞ്ഞ ആയത്തിൽ. ആ സ്ത്രീ രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂല് നൂറ്റുകൊണ്ട് ഭംഗിയുള്ള പല വസ്തുക്കളും ഉണ്ടാക്കുന്നു. പക്ഷെ വൈകുന്നേരത്തോടു കൂടി അവരുടെ ആ പണി, ആ തുന്നി ഉണ്ടാക്കിയതൊക്കെ അവർ ഛിന്ന ഭിന്നമാക്കി മാറ്റുക എന്നുള്ളതാണ്. തന്മൂലം ഒരു ഫലവും ആർക്കുമില്ലാതായി പോകുന്നു. ഇതേപോലെയാണ് കരാറുകൾ ചെയ്ത ശേഷം അത് ലംഘിച്ചാലുള്ള അവസ്ഥ. റൈത്ത ബിന്ദ് അമ്രുബിന് കഅബ് എന്ന പേരുള്ള ബുദ്ധിശൂന്യയായ ഒരു സ്ത്രീയാണ് ഈ ഖുർആനിൽ പരാമർശിക്കപ്പെട്ടതെന്ന് മുഫസ്സിറുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. കരാറ് ഉറപ്പിച്ച ശേഷം അത് ലംഘിക്കുന്നത് ബുദ്ധിയുള്ളവർക്ക് ചേർന്നതല്ല, അത് ബുദ്ധിയും ബോധവുമില്ലാത്തവരുടെ സ്വഭാവമാണെന്നാണ് ആ ഉദാഹരണത്തിലൂടെ വിശദീകരിച്ചത്. പ്രതിജ്ഞകളും കരാറുകളും അള്ളാഹു നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ലംഘിക്കുന്നത് മഹാപാതകമാണ്. പരലോകത്ത് അതിൻ്റെ പേര് വിചാരണ നേരിടേണ്ടി വരും എന്ന് അള്ളാഹു മുന്നറിയിപ്പ് നൽകുകയാണ് ഈ ആയത്തുകളിലൂടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.